പറഞ്ഞ് മാത്രം കേട്ട മനോഹരമായ ഒരുപാട് പ്രണയകഥകൾ നമുക്ക് മുന്നിലുണ്ട്. അതിൽ കൂടുതൽ അറിയണമെന്ന് എനിക്ക് ഒരുപാട് ആഗ്രഹം തോന്നിയ ഒന്നാണ് ലൈല മജ്നൂൻ പ്രണയകഥ. ആ അനശ്വര പ്രണയകഥയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്.
ബൈത്തുകൾ മൂളുന്ന കാറ്റലേ,
ഉള്ളിൽ പ്രണയമുള്ള ഓരോരുത്തരുടെയും ഹൃദയവും മനസ്സും ഒരുപോലെ സ്വാധീനിച്ച പ്രണയമാണ് ലൈലയുടെയും മജ്നുവിന്റെയും. ആ പ്രണയം കുറച്ചുകൂടെ ആഴത്തിലറിയാൻ നമുക്കൊന്ന് പോയി നോക്കാം. ബനു ആമിർ ഗോത്രത്തിന്റെ തലവൻ, പ്രതാപി, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ തന്നാലാവും വിധം പങ്കുചേരുന്നവൻ. എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയ പടച്ചവൻ അദ്ദേഹത്തിന് സന്താന ഭാഗ്യം മാത്രം നൽകിയിരുന്നില്ല. കാത്തിരിപ്പും പ്രാർത്ഥനകളും ദാനങ്ങളും ഫലം കണ്ടില്ല. എന്നാൽ പ്രതീക്ഷകളെ കൈവിട്ട് വിധിയിൽ സമാധാനിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ലായിരുന്നു. അവസാനം ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം പടച്ചവൻ അദ്ദേഹത്തിനൊരു മകനെ നൽകി, ഒരു പനിനീർ പുഷ്പം. അയാൾ അവനെ കൈസ് എന്ന് വിളിച്ചു. കൈസ് ഇബ്നു അൽ മുലവ്വ, അതായിരുന്നു അവന്റെ പേര്. ഒരുപാട് കാത്തിരുന്ന് കിട്ടിയ മകന് വേണ്ടി അദ്ദേഹം എല്ലാ സന്തോഷങ്ങളും നൽകി. അവന് മുന്നിൽ അദ്ദേഹം സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഒരു ലോകം തന്നെ സൃഷ്ടിച്ചു. വർഷങ്ങൾ കടന്നു. കൈസ് ഇപ്പോൾ അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ ഘട്ടത്തിലേക്ക് കാലെടുത്തു വെക്കുകയാണ്. അവന്റെ പിതാവ് അവനെ പഠനത്തിനയച്ചു. ഒരു മഹാപണ്ഡിതന്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹം മകനെ ഏൽപ്പിച്ചത്. എന്നാൽ കൈസ് മറ്റു കുട്ടികളിൽ നിന്നും വളരെ വ്യത്യസ്തനായിരുന്നു. മറ്റു കുട്ടികൾ പല കഴിവുകളും വളർത്തിയെടുക്കാൻ ശ്രമിച്ചപ്പോൾ അവൻ വാക്കുകളെ സ്നേഹിച്ചു. മനോഹരമായ വാക്കുകൾ കൊണ്ട് അവനൊരു സൗഹൃദ വലയം സൃഷ്ടിച്ചു. അങ്ങനെയിരിക്കെയാണ് ആ സൗഹൃദ വലയത്തിലേക്ക് ഒരാൾ കൂടി കടന്നു വരുന്നത്. ഒരു കൊച്ചു സുന്ദരി, ലൈല. ലൈല ബിൻ മഹദി, അതായിരുന്നു അവളുടെ പേര്. പേടമാൻ കണ്ണുകളുള്ള ആ മൊഞ്ചത്തിയുടെ നോട്ടവും ചിരിയും അന്നേ കൈസിന്റെ ഉള്ളിൽ തറച്ചു. തന്റെ വാക്കുകൾ കൊണ്ട് മായാലോകം തീർക്കുന്ന കൈസിനെ അവളും ശ്രദ്ധിച്ചിരുന്നു. ഇവിടെ തുടങ്ങുകയാണ് ലൈലയുടെയും മജ്നുവിന്റെയും അനശ്വരമായ പ്രണയം. അവർ വളരുന്നതിനൊപ്പം അവരുടെ പ്രണയവും വളർന്നു. ഇരുവരിലും പ്രണയം വല്ലാതെ മൂർച്ഛിച്ചു. ആരും കാണാതെയുള്ള കള്ളനോട്ടങ്ങളിലൂടെയും പുഞ്ചിരികളിലൂടെയും അവർ പ്രണയം കൈമാറി. മിഴികളിലൂടെ കഥകൾ പറഞ്ഞു. അങ്ങനെ അവരുടെ പഠനകാലം കഴിഞ്ഞു. പരസ്പരം കാണാനുള്ള വഴിയുമടഞ്ഞു. ഒരിക്കൽ ആടിൻകൂട്ടത്തെ മേയ്ക്കാൻ പോയ കൈസ് അവിടെ വച്ച് ലൈലയെ കാണുന്നു. അവളും ആടുകളെയും കൊണ്ട് വന്നതായിരുന്നു. പിന്നെ അത് അവരുടെ സ്ഥിരം കാണാനുള്ള സ്ഥലമായി മാറി. ഒരുമിച്ച് കിട്ടുന്ന സമയം അവർ അവരുടെ മാത്രം ലോകത്തായി.
ഖൈസ് ലൈലക്ക് വേണ്ടി കവിതകൾ ചൊല്ലും. അവൾ അത് കേട്ട് ആസ്വദിക്കും. എന്നാൽ ഈ കൂടിക്കാഴ്ചകൾ അധികം നീണ്ടുപോയില്ല. അവരുടെ പ്രണയം നാടും നാട്ടുകാരും വീട്ടുകാരും അറിഞ്ഞു. മനോഹരമായ അവരുടെ പ്രണയത്തെ മറ്റുള്ളവർ അറപ്പോടും വെറുപ്പോടും നോക്കിക്കണ്ടു. ഇരുവരുടെയും പ്രണയം വീട്ടിലറിഞ്ഞതോടെ അവർ കാണുന്നതുപോലും വിലക്കപ്പെട്ടു. ലൈല വീട്ടുതടങ്കലിലായി. ഇത് രണ്ടുപേരെയും വല്ലാതെ തളർത്തി. ലൈല തന്റെ കൂടാരത്തിനുള്ളിൽ കണ്ണുനീരുകൊണ്ട് സമാധാനമടഞ്ഞു. തന്റെ വസ്ത്രങ്ങളോടും മറ്റും പരാതി പറഞ്ഞു. എന്നാൽ ഖൈസ് നാടുമൊത്തം ലൈലയുടെ പേരിൽ കവിതകൾ പാടി നടന്നു. കാണുന്നവരോടെല്ലാം ലൈലയെ അന്വേഷിച്ചു. ലൈലയുടെ അഭാവം ഖൈസിനെ ഒരു ഭ്രാന്തനാക്കി. ആളുകൾ അവനെ മജ്നൂൻ എന്ന് വിളിച്ചു. മജ്നൂൻ എന്നാൽ ഭ്രാന്തൻ എന്നാണ് അർത്ഥം. ആളുകൾ അവനടുത്തേക്കു ചെല്ലുമ്പോൾ കല്ലെറിഞ്ഞോടിച്ചു. അങ്ങനെ ലൈലക്ക് വേണ്ടി ഖൈസ് മജ്നൂനായി. ലൈലയുടെ മാത്രം മജ്നൂൻ. ഒരിക്കൽ ലൈലയുടെ വളർത്തുനായയുടെ പിന്നാലെ ഓടിയ ഖൈസ് നിസ്കരിക്കുന്ന കുറച്ചാളുകളുടെ മുന്നിലൂടെയാണ് കടന്നുപോയത്. തിരിച്ചു വരുന്ന ഖൈസിനെ അവർ തടഞ്ഞു നിർത്തി. ഞങ്ങൾ ഇവിടെ നമസ്കരിക്കുന്നത് നീ കണ്ടില്ലേ? ഖൈസ് പറഞ്ഞു, പടച്ചവനാണേ സത്യം, നിങ്ങൾ നമസ്കരിക്കുന്നത് ഞാൻ കണ്ടില്ല. ഞാൻ എന്റെ ലൈലയെ മാത്രമാണ് അന്വേഷിച്ചത്. ഞാൻ എന്റെ ലൈലയെ തിരഞ്ഞതുപോലെ നിങ്ങൾ പടച്ചവനെ തിരഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ എന്നെയും കാണില്ലായിരുന്നു. മകന്റെ അവസ്ഥ കണ്ട് സഹിക്കാൻ കഴിയാതെ ഖൈസിന്റെ പിതാവ് കുറച്ചാളുകളെയും ആഭരണങ്ങളും പലഹാരങ്ങളും എല്ലാമായി ലൈലയുടെ പിതാവിനെ കാണാനെത്തി. തന്റെ മകന് വേണ്ടി ലൈലയെ വിവാഹമാലോചിച്ചു. എന്നാൽ ലൈലയുടെ പിതാവ് തന്റെ മകളുടെ പേരിൽ നാടുനീളെ കവിതകൾ പാടി നടന്ന് കുടുംബത്തിന്റെ മാനം കളഞ്ഞ ഒരു മജ്നൂന് തന്റെ മകളെ കൊടുക്കാൻ സമ്മതമല്ലായിരുന്നു. ഒരുപാട് താണ് കേണ് ഖൈസിന്റെ പിതാവ് അപേക്ഷിച്ചെങ്കിലും അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല. ഇവരുടെ സംഭാഷണങ്ങളെല്ലാം ലൈല അകത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. തനിക്ക് സമ്മതമാണ് എന്ന് ഉറക്കെ വിളിച്ചു പറയണമെന്നുണ്ടെങ്കിലും അവൾക്ക് അതിന് കഴിയില്ലായിരുന്നു. ആ കാലത്ത് പെൺകുട്ടികൾക്ക് തന്റെ മാതാപിതാക്കളെ എതിർക്കാനുള്ള അവകാശമുണ്ടായിരുന്നില്ല. അവരുടെ വിവാഹവും മാതാപിതാക്കളുടെ മാത്രം തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈല മൗനം പാലിച്ചു. അങ്ങനെ നെഞ്ചു പൊട്ടുന്ന സങ്കടത്തോടെ ഖൈസിന്റെ മാതാപിതാക്കൾ മടങ്ങിപ്പോയി. ഈ കാര്യങ്ങളെല്ലാം ഖൈസിന്റെ പിതാവ് ഖൈസിനെ അറിയിച്ചു. ലൈലയെ ഒരിക്കലും അവർ തനിക്ക് നൽകില്ലെന്ന് അവന് ഉറപ്പായി. അതിലൂടെ ഖൈസിന് അവനെ തന്നെ നഷ്ടപ്പെട്ടു. അവൻ പൂർണ്ണമായി ഒരു മജ്നൂനായി മാറിക്കഴിഞ്ഞു. തന്റെ ലൈലയോടുള്ള അനശ്വരമായ പ്രണയത്തെ അറപ്പോടെ നോക്കിക്കണ്ട നാട്ടിൽ അവന് നിൽക്കണ്ടായിരുന്നു. അവനിക്ക് ലൈലയോടുള്ള പ്രണയത്തിന്റെ ആഴം എത്രയാണെന്ന് അവൻ പാടി നടന്നിരുന്ന കവിതകളിലൂടെ തന്നെ വ്യക്തമായിരുന്നു.
അവൻ ലൈലയെ വർണ്ണിച്ചുകൊണ്ട് കവിതകൾ പാടി ആ നാട്ടിൽ നിന്നും വിടവാങ്ങി. ഇപ്പോൾ അവൻ ഒരു മരുഭൂമിയിലാണ്. കൊടും ചൂടിനും മണൽക്കാറ്റിനും ഇടയിൽ അവൻ ഒരു ജിന്നിനെ പോലെ അലഞ്ഞു. ഇപ്പോൾ അവൻ പൂർണ്ണമായും ഖൈസ് എന്ന പേര് പോലും മറന്നിരിക്കുന്നു. അവൻ മജ്നുവാണ്, ലൈലയുടെ മാത്രം മജ്നു. ലൈലയുടെ മാത്രം ഓർമ്മയിലാണ് അവൻ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. അവന് ഭക്ഷണം വേണ്ട, വെള്ളം വേണ്ട. ഇടയ്ക്കിടെ അതിലൂടെ പോവുന്ന കച്ചവടക്കാർ അവന് നേരെ റൊട്ടിയും മറ്റും വച്ചു നീട്ടുമായിരുന്നു. എന്നാൽ അവനത് വാങ്ങാൻ തയ്യാറായിരുന്നില്ല. അവരോടെല്ലാം അവൻ ഒന്നു മാത്രം ചോദിച്ചു, നിങ്ങൾ എൻ്റെ ലൈലയെ കണ്ടിരുന്നോ? ഇത് കേൾക്കുമ്പോൾ ചിലർക്ക് അവനോട് സഹതാപം തോന്നും, ചിലർക്ക് അത് അവൻ്റെ ഭ്രാന്തായി മാത്രം തോന്നും. ലൈല ഇപ്പോഴും വീട്ടുതടങ്കലിലാണ്. അവൾ മജ്നു വാക്കുകൾ കൊണ്ട് തീർത്ത മായാലോകത്ത് ഇപ്പോഴും അവനെ കാത്തിരിക്കുന്നു. എന്നാൽ ഈ സമയം ലൈലയുടെ പിതാവ് അവളുടെ വിവാഹം മറ്റൊരാളുമായി ഉറപ്പിച്ചിരുന്നു. ലൈലയുടെ മാതാവ് ഇത് ലൈലയെ അറിയിച്ചു. ലൈല ദയനീയതയോടെ മാതാവിനോട് പറഞ്ഞു, ഇല്ല ഉമ്മ, എനിക്കിതിന് കഴിയില്ല. ലൈല മജ്നുവിൻ്റെ ആണ്. അവനെ ഞാൻ ഇപ്പോഴും സ്നേഹിക്കുന്നു. മജ്നുവിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ കാണാൻ എനിക്കാവില്ല. ഇത് കേട്ട ഉമ്മ അവളോട് ചോദിച്ചു, മജ്നുവോ? നിനക്ക് എന്തിനാണ് ആ ഭ്രാന്തനെ? അവനെ നിനക്ക് ഇപ്പോഴും എങ്ങനെ സ്നേഹിക്കാൻ കഴിയുന്നു? ലൈല പറഞ്ഞു, ഉമ്മാ, അവൻ എനിക്ക് വേണ്ടിയാണ് മജ്നൂനായത്, ഈ ലൈലക്ക് വേണ്ടി. എന്നോടുള്ള സ്നേഹമാണ് അവനെ ഭ്രാന്തനാക്കിയത്. ആ ഭ്രാന്തിൽ ജീവിക്കാനാണ് എനിക്കിഷ്ടം. ഒന്നും പറയാനാവാതെ അവൾ വിങ്ങിപ്പൊട്ടി. സങ്കടമുണ്ടെങ്കിലും ആ മാതാവും നിസ്സഹായയായിരുന്നു. ഇതിനിടയിൽ മജ്നുവിൻ്റെ കവിതകളിലൂടെ അതിസുന്ദരിയായ ലൈലയെക്കുറിച്ച് അറിഞ്ഞ രാജാവിന് അവളെ കാണാനും അവരുടെ പ്രണയകഥ അറിഞ്ഞപ്പോൾ അവരെ ഒന്നിപ്പിക്കാനും ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ അദ്ദേഹം ലൈലയെ വരുത്തി. അവളെ കണ്ടപ്പോൾ സംശയത്തോടെ ചോദിച്ചു, ഇതാണോ അതിസുന്ദരിയായ ലൈല? ലൈല പറഞ്ഞു, അതെ, ഞാൻ ലൈലയാണ്. പക്ഷേ എൻ്റെ സൗന്ദര്യം കാണാൻ നിങ്ങൾ എൻ്റെ മജ്നൂനല്ലല്ലോ. ലൈലയുടെ ഭംഗി അറിയണമെങ്കിൽ മജ്നുവിൻ്റെ കണ്ണിലൂടെ നോക്കണം. ഇരുവരുടെയും പ്രണയത്തിൻ്റെ തീവ്രത മനസ്സിലാക്കിയ രാജാവ് രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്നാൽ ലൈലയുടെ പിതാവിൻ്റെ അപേക്ഷയുടെയും യാചനയുടെയും മുന്നിൽ അദ്ദേഹം തോറ്റു. ഇതുപോലെ ഒരു ഭ്രാന്തനായ ഒരുത്തന് താങ്കൾ താങ്കളുടെ മകളെ വിവാഹം ചെയ്തു കൊടുക്കുമോ എന്ന ചോദ്യത്തിനു മുന്നിൽ രാജാവും മുട്ടുമടക്കി. അങ്ങനെ ലൈലയുടെയും മജ്നുവിൻ്റെയും ആ പ്രതീക്ഷയും ഇല്ലാതായി.
ലൈലയുടെ വിവാഹം കഴിഞ്ഞു. മരിച്ച മനസ്സോടെ ലൈല ഇപ്പോൾ അയാളുടെ കൂടെ ജീവിക്കുന്നു. എന്നാൽ ലൈലയുടെ ശരീരം മാത്രമാണ് അയാൾ നേടിയെടുത്തത്. മനസ്സ് ഇപ്പോഴും മജ്നുവിന്റെ മായാലോകത്ത് തന്നെയാണ്. വർഷങ്ങളോളം അവൾ യാന്ത്രികമായ ഒരു ജീവിതം ജീവിച്ചു തീർത്തു. മജ്നു മരുഭൂമിയിൽ ലൈലയുടെ ഓർമ്മകളിൽ ജീവിച്ചു. അവളെക്കുറിച്ചുള്ള കവിതകൾ പാടി നടന്നു. ചിലത് പാറകളിൽ കോറിയിട്ടു. ചിലപ്പോൾ ചില വരികൾ മണലിൽ എഴുതി അത് കാറ്റുവന്ന് ഊതിക്കളയുന്നത് നോക്കിയിരിക്കും. വീണ്ടുമെഴുതും. ആഞ്ഞുവീശുന്ന മണൽക്കാറ്റിനോടും ഓടി നടക്കുന്ന മൃഗങ്ങളോടുമായി അവൻ പറയും, നിങ്ങൾ എന്റെ ലൈലയെ കണ്ടുവോ? കാണുമ്പോൾ അവളോട് പറയണം അവളുടെ മജ്നൂൻ ഇവിടെ അവളെയും കാത്ത് ഇരിക്കുന്നു എന്ന്. കാട്ടുപഴങ്ങളായിരുന്നു അവന്റെ ഭക്ഷണം. ഇപ്പോൾ അവനെ കണ്ടാൽ ഒരു മനുഷ്യനാണ് എന്ന് പോലും തോന്നില്ല. ഏതോ ഒരു ജിന്ന്. അതിലേ പോകുന്ന വഴിക്കച്ചവടക്കാരിൽ നിന്നും മജ്നു ലൈലയുടെ വിവാഹ വാർത്ത അറിയുന്നു. അത് അവനെ വല്ലാതെ തളർത്തി. പിന്നീട് അവൻ ലൈലയെ വർണ്ണിച്ച് കവിതകൾ ചൊല്ലാറില്ല. പിന്നീട് അവൻ പാടിയത് മൊത്തം സ്നേഹത്തെക്കുറിച്ചുള്ള കവിതകളായിരുന്നു. എന്നാൽ അതിലെ ഓരോ വരിയിലും ലൈല ഉണ്ടായിരുന്നു. പിന്നെ അവൻ സംസാരിച്ചതും കൂട്ടുകൂടിയതും എല്ലാം അവിടെയുള്ള പക്ഷികളോടും മൃഗങ്ങളോടുമായിരുന്നു. അവയുടെ ഭാഷ അവനും അവൻ പറയുന്നത് അവയ്ക്കും മനസ്സിലായിരുന്നു. അവനെ കാണുമ്പോൾ അവർ ഭയന്നോടിയിരുന്നില്ല. അവനെ അവർ ഉപദ്രവിച്ചില്ല. കാരണം അവന്റെ കണ്ണിൽ അവർ ക്രൂരത കണ്ടില്ല, മറിച്ച് സ്നേഹവും ദയയുമാണ് കണ്ടത്. മകന്റെ ഈ അവസ്ഥ അറിഞ്ഞ പിതാവ് അവനെ അന്വേഷിച്ചെത്തി. അവർ എത്തിയപ്പോൾ കണ്ട കാഴ്ച ഒരുപാട് മൃഗങ്ങളുടെ നടുവിലിരിക്കുന്ന മജ്നുവിനെ ആയിരുന്നു. കുറെ പക്ഷികളും അവനു ചുറ്റുമുണ്ട്. മജ്നുവിന്റെ അടുത്തേക്കു ചെന്ന പിതാവിനെ അവ ഭയപ്പെടുത്തി. എങ്കിലും മജ്നു തടഞ്ഞപ്പോൾ അവ വഴിമാറി. ഇത് ആ പിതാവിനെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. മജ്നുവിനെ വിളിച്ചു കൊണ്ടുപോകാനാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. ആദ്യം എതിർത്തെങ്കിലും പിതാവിന്റെ യാചനക്ക് മുന്നിൽ മജ്നു കീഴടങ്ങി. അവൻ തിരിച്ച് നാട്ടിലെത്തി. മജ്നു എത്തിയ വിവരവും അവന്റെ ഇപ്പോഴത്തെ അവസ്ഥയും ലൈലയുടെ കാതുകളിലുമെത്തി. അത് അവളെ വല്ലാതെ തളർത്തി. പിന്നീട് ലൈല ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല. കുറേ നാൾ ഇത് തുടർന്നു. അവളുടെ നില വളരെ മോശമായി. അവൾ കിടപ്പിലായി. തനിക്കിനി അധികം സമയമില്ലെന്ന് അവൾ മനസ്സിലാക്കി. അവൾ അവളുടെ മാതാവിനോട് പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞ് എന്റെ മയ്യത്തിനെ ഒരു മണവാട്ടിയെപ്പോലെ ഒരുക്കണം. എന്റെ മജ്നുവിനോട് പറയണം ഞാൻ അവന് വേണ്ടി സ്വർഗത്തിൽ കാത്തിരിക്കുമെന്ന്. ഇത്രയും പറഞ്ഞ് അവളുടെ അവസാന ശ്വാസം നിലച്ചു.
മരണവിവരമറിഞ്ഞ മജ്നു അവളുടെ ഖബറിനടുത്തേക്ക് ഓടിയെത്തി. ഇന്ന് അവനെ ആരും കല്ലെറിഞ്ഞോടിച്ചില്ല. മജ്നൂൻ എന്ന് വിളിച്ച് കളിയാക്കിയില്ല. ലൈലയുടെയും മജ്നുവിന്റെയും കൂടിക്കാഴ്ചയെ ആരും തടഞ്ഞുമില്ല. അവൻ അവളുടെ ഖബറിൽ തല ചായ്ച്ചു കിടന്ന് ഇങ്ങനെ പറഞ്ഞു: ഓ ലൈല, നിന്റെ മജ്നു വന്നു. ജീവിച്ചിരുന്നപ്പോൾ നമുക്കൊന്നിക്കാൻ കഴിഞ്ഞില്ല. മരണത്തിൽ നമുക്കൊന്നിക്കാം. ഇത്രയും പറഞ്ഞ് തന്റെ ലൈലക്ക് വേണ്ടിയുള്ള അവസാന വരികളും പാടി അവൻ ജീവൻ വെടിഞ്ഞു. കണ്ടു നിന്നവർക്ക് പിടിച്ചു മാറ്റാനോ കുറ്റം പറയാനോ കുത്തി നോവിക്കാനോ അവർ അവസരം കൊടുത്തില്ല. ജീവിച്ചിരുന്നപ്പോൾ ഒന്നിക്കാൻ സമ്മതിക്കാതിരുന്നതിന്റെ പശ്ചാത്താപത്തിലാവണം അവരുടെ വീട്ടുകാർ അവരെ മരണത്തിലൊന്നിപ്പിച്ചു. ലൈലയുടെ ഖബറിന്റെ അടുത്തു തന്നെ മജ്നുവിനെയും അടക്കം ചെയ്തു. രണ്ട് ഖബറിനും കൂടി ഒരു കല്ലും വെച്ചു.
പതിഞ്ഞുള്ള മണ്ണും
ഇതായിരുന്നു ജീവിതത്തിൽ ഒന്നിക്കാൻ കഴിയാതിരുന്നിട്ടും മരണത്തിൽ ഒന്നിച്ച ലൈലയുടെയും മജ്നുവിന്റെയും അനശ്വരമായ പ്രണയകഥ.
മറയുന്ന ലൈലയെ തേടുന്ന ഖൈസ് പോലെ ഞാൻ.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.